അജ്മീറിലുണ്ട് കേരള ഹൗസ്, കേരളീയർക്ക് വഖഫാ. ഞാനവിടെ താമസിച്ചിട്ടുണ്ട്. പോയിട്ടില്ലേ? ആരെ മുതൽ കൊടുത്ത് വാങ്ങിയിട്ട് വഖഫ് ചെയ്തതാ. എങ്ങനെ? ഒരുത്ത വലിയ ബിൽഡിംഗ് ഉണ്ടാക്കി, അതിന്റെ പുറത്ത് മുറ്റത്ത് ഇങ്ങനെ വലിപ്പം പറഞ്ഞിരുന്നപ്പോ ചോദിച്ചു എന്റെ ബിൽഡിംഗ് ഉക്കു ചോദിച്ചു. അപ്പൊ തൊള്ളേ കൊള്ളാത്തൊരു വില പറഞ്ഞു. അതിപ്പൊ തന്നാ ഉക്കു ചോദിച്ചു. അപ്പൊ ചിരിച്ചോണ്ടാണ് ഉക്കുന്ന പറഞ്ഞു. കാരണം ഈ ഫക്കീറിനായി എന്തുണ്ടാവാൻ എന്നാ പിടിച്ചോർന്നു. കോട്ടിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഊരി, എന്ത് നോട്ടിനെ കെട്ടിട്ട് ഊരി, പൈസ ഇട്ടു കൊടുത്ത് രജിസ്റ്ററാണ് ചെയ്ത് കേരളീയർക്ക് വഖഫ് ചെയ്തിട്ട് പോകുന്നു. ഇപ്പഴും കേരള ഹൗസാ, വഖഫ മൗഖൂഫ കേരളക്കാർക്ക്. മനസ്സിലായില്ല? നോട്ടിൽ കോട്ടിനുള്ളിൽ നിന്ന് വലിച്ചതാ. ഇവിടെ വന്ന് അവർക്ക് പരിചയമുള്ള ചില മുതലാളിമാരുണ്ടായിരുന്നു. അവരെ പരി പോയി പറഞ്ഞ് എന്നെ പൈസ കുറച്ച് കമ്മി ഉണ്ടായിരുന്നില്ലേ, പെണ്ണുങ്ങളെ കുറെ ചീത്ത പറഞ്ഞില്ലേ, പാവം അത് ഞാൻ വലിച്ചതായിരുന്നു. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി? വലിക്ക, എവിടുന്ന് വലിക്ക? കൊയലല്ല. ഇവിടെ മുതലാളി എടുത്തുവച്ച പൈസ തീ കൂടി വലിച്ചു. എനിക്കവിടെ കുറച്ച് പൈസന്റെ ആവശ്യം ഉണ്ടായി, കിട്ടിയെങ്കിൽ തരാ. ഏയ് തരണ്ട ബാവുലേ പാപ്പേ, ഞങ്ങൾ പൊരുത്തപ്പെടുന്നുണ്ട്. ഏ മനസ്സിലായോ പറഞ്ഞത്? എന്താ അവരാളുകള് ചിന്തിക്കും. എങ്ങനെ അവര് എങ്ങനെയാണ് അവർ ദീൻ നടത്തിയത്? എങ്ങനെ എങ്ങനെയൊക്കെ തന്നെ.